ഇവിടുത്തെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ്, ഇപ്പം ഡൽഹിയിൽ പോയി മറ്റേ മണി അടിച്ചുണ്ടാക്കിയ പൈസ, അതിന് 9% പലിശക്ക് എടുത്തുകൊണ്ടുവന്ന പൈസ ഇവിടെ അതിലും കുറഞ്ഞ പൈസക്ക് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ സ്റ്റേറ്റിന് അത് കിഫ്ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് പൈസയുടെ തിരിച്ചടവിന് വേണ്ടി വരുന്ന പണത്തെ സംബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ we were ridiculed. ഞങ്ങളെ അപ്പം സംസ്ഥാന ദ്രോഹികളാക്കാനാണ് നോക്കിയത്. സാമ്പത്തിക മിസ്മാനേജ്മെന്റും ധൂർത്തും കാര്യങ്ങളും നിരന്തരം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രയോറിറ്റീസിനെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ ശബ്ദങ്ങളെ ഒക്കെ നിങ്ങൾ കേന്ദ്രത്തിന്റെ മൂകസാക്ഷി എന്ന് പറഞ്ഞിട്ട് അതിനെ അലൈൻ ചെയ്യരുത്. കേന്ദ്രത്തിനെതിരെ പറയേണ്ടത് ഞങ്ങൾ അവരോട് പറയുന്നുണ്ട്, അവിടെ പറയുന്നുണ്ട്, ഇവിടെയും പറയുന്നുണ്ട്. ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെയും ചൂണ്ടിക്കാണിക്കണ്ടേ? ഇത് ഒരു സുപ്രഭാതത്തിൽ വിളിച്ചു പറയുന്നതല്ല. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള അസംബ്ലി പ്രൊസീഡിംഗ് ശ്രദ്ധിക്കും. ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ പോക്ക് പോയാൽ പ്രതിസന്ധിയിലാവും, ഇത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, ഇത് കാര്യങ്ങൾ വഷളാക്കും. ഇത് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കേരള നിയമസഭയിലെ ഏറ്റവും ജനപ്രിയരായിരിക്കുന്ന രണ്ട് ജനപ്രതിനിധികളാണ് ഇവിടെയുള്ള രാഷ്ട്രീയ പ്രതിയോഗികളായി രംഗത്തുള്ളത്. അവിടുത്തെ ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ കൊടുത്തിട്ടാണ് നിങ്ങൾ അസംബ്ലിയിലേക്ക് പോകുന്നത്, രണ്ടുപേരും അസംബ്ലിയിലേക്ക് പോകുന്നത്. അവരുടെ സ്വപ്നങ്ങളെ പാതി വഴിയിൽ അവർക്ക് ഇല്ലാതാക്കിക്കൊണ്ടാണ് വീണ്ടും പാർലമെന്റിലേക്ക് രണ്ടുപേരും മത്സരിക്കുന്നത്. ഏതെങ്കിലും ഒരാൾ ജയിക്കുമായിരിക്കാം. ഇത്തരത്തിലുള്ള ഒരു പ്രവണത, കാരണം ജനങ്ങളുടെ ഇനിയും വീണ്ടും ഉപതെരഞ്ഞെടുപ്പുകൾ അവിടെ വേണ്ടിവരും. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ, കാരണം നിങ്ങളെ വലിയ മഹാപ്രസ്ഥാനമാണ് രണ്ടുപേരും, കേരളത്തിലെ CPM വലിയ എത്രയോ നേതാക്കന്മാരുള്ള സംഘടനകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതിൽ വ്യക്തിപരമായി രാഷ്ട്രീയപരമായി ഷാഫി പറമ്പിലിന്റെ അഭിപ്രായം?
അതിൽ ഇതൊരു പൊളിറ്റിക്കൽ ഡിസ്കോഴ്സാണ്, രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ അതിന് ചിലപ്പം മറ്റെന്തിനേക്കാളും പ്രാധാന്യം, ഒരു പ്രൈം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കൊടുക്കേണ്ടി വരുമ്പോൾ രാജ്യത്തെ BJPക്കെതിരായിട്ടുള്ള സംഘപരിവാർ ശക്തികൾക്കെതിരായിട്ടുള്ള ഒരു മൂവ്മെന്റിന് ഓരോ സീറ്റും നിർണായകമായ ഘട്ടത്തിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ടതായിട്ട് വരും. ആ തീരുമാനങ്ങൾ ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് സ്വന്തം ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു ഒക്കേഷനോ സ്റ്റേജോ ആയിരിക്കില്ല അത്തരം ഒരു തീരുമാനം. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്തിട്ടല്ലല്ലോ, ഞങ്ങളെ പാർട്ടി തീരുമാനങ്ങൾ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അറിയിപ്പാണ് പിന്നെ എനിക്കുൾപ്പെടെ കിട്ടിയത്. അപ്പം അതിന്റെ പേരിൽ ആ ഉത്തരവാദിത്വത്തിന്റെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ മുന്നോട്ട് പോയത്. സ്വാഭാവികമായും ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പം ആ ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് തന്നെ ആയിരിക്കും എന്നുള്ള വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ജനം അർപ്പിച്ച വിശ്വാസത്തെ will give them better choices. അപ്പം പിന്നെ കൂടുതൽ നല്ല ആളുകളെ, കൂടുതൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന പ്രതിഭാധനരായ ഒട്ടേറെ ആളുകൾ അതിനകത്തുണ്ട്. ഒരു ബൈ ഇലക്ഷൻ വേണ്ടി വരും എന്നുള്ളതൊരു ഘടകം തന്നെയാണ്. അത് ഭാവിയിലാണെങ്കിലും വലിയ ഞങ്ങളുടെയൊക്കെ ലെവലിന് മേലെയുള്ള പൊളിറ്റിക്കൽ സർക്കിളിലെ ആളുകൾ ചർച്ചകളിലൂടെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവത്തെക്കാൾ വലുതല്ല അത്. രാജ്യത്തിന്റെ നിലനിൽപ്പിനും ടു റീക്ലെയിം ഇന്ത്യ നമ്മൾ വിളിക്കപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ ഗൗരവം മറ്റൊരു രാഷ്ട്രീയ സാഹചര്യത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് ഈ തീരുമാനത്തിന്റെ ശരിയെ ഫോളോ ചെയ്യുന്നത്.
അടിച്ചേൽപ്പിക്ക.
ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ ദുസ്സൂചനകളും ഡയറക്റ്റായിട്ടും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെയും സംഘടനയുടെയൊക്കെ നേതൃപദവിയിലിരിക്കുന്ന ആളുകളുടെയൊക്കെ വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അതിനെ ഒരു ബാലൻസിങ്ങും ജനറലൈസിങ്ങും അതിൽ നടത്തരുത്. എവിഡന്റായി നമ്മുടെ മുമ്പിൽ വന്ന കാര്യങ്ങളെ അഡ്രസ് ചെയ്യാം. ഞാൻ പറയുന്നു, തെരഞ്ഞെടുപ്പ് ഒന്നല്ല, ഒരു 100 തെരഞ്ഞെടുപ്പിൽ തോറ്റാലും പിന്നെ ഇങ്ങനെ മതം പറഞ്ഞും വിഭാഗീയത പറഞ്ഞിട്ടും വോട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് മാറാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു ജയവും ആഗ്രഹിക്കുന്നു.
അല്ല, പക്ഷെ അതിനകത്തൊരു പ്രശ്നമില്ല. ഒരു കേസ് കളക്ടർ കൊടുത്ത് താങ്കളോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഒരു ഈദ്ഗാഹ് പരിപാടി നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇത്
ഇത് കാഹല്ല, ഇത് ദിവസം വൈകുന്നേരം പിന്നെ ഒരു ഗാനമേളയും കളരിയൊക്കെ കൂടെ നടത്തിയതാണ്.
ഇത്
Eid with Shafi.
ഞാനതില് അവരാ സംഘാടകരതിന് പേരിട്ടത്.
Eid with Shafi.
അപ്പൊ അവരാ ഒരു സ്ഥലമുണ്ടല്ലോ, അതില് പരാതി വന്നത് മതത്തിന്റെ ഇതിന്റെയും വിഷുവിന്റെ ഒന്നും അല്ല. പരാതി വന്നത് ആ ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കമാണ്. ആ ഭൂമിയിൽ പരിപാടി നടത്തുന്നത് അതെനിക്ക്, ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ഭൂമി തർക്കം നടക്കുന്ന കാര്യമൊന്നും എനിക്കറിയില്ല. ഒരു പരിപാടിക്ക് ക്ഷണിച്ചു. പിന്നെ അവിടുത്തെ ഇവിടെ നേതൃത്വം അതില് മാർഷൽ ആർട്സിന്റെ കളരിയും ആ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു പെരുന്നാൾ ദിവസം ഒരു പരിപാടി, അപ്പൊ അവര് ചോദിച്ചു എന്നോട്, നിങ്ങളുടെ കൂടെ ഈ ദിവസം ഞങ്ങള് ഇതാക്കാൻ ശ്രമിക്കുകയാണ്, അതിന് നിങ്ങൾക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, എനിക്കെന്താ നിങ്ങൾ വെച്ചോന്ന് പറഞ്ഞു. അതിലെനിക്ക് വന്ന നോട്ടീസ് ആ ഭൂമിയെ സംബന്ധിച്ച്, അല്ലാതെ വേറെ ഈ പറഞ്ഞ ഒരു ആംഗിളോ ഈ പറഞ്ഞ ഒരു ഓപ്ഷനോ അതിൽ നാനാ പിന്നെ ജാതി മതക്കാരും വന്ന് ആ എല്ലാ തരത്തിലുള്ള പെർഫോമൻസും ഉണ്ടായിരുന്ന ഒരു പരിപാടി. അതിനല്ലാതെ ഇനി വേറെ ഒരു അർത്ഥം ആ വിവാദത്തിനും ആ പരാതിക്കും അതിൽ മനസ്സറിവില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ മാപ്പ് പറയാത്തത്. എനിക്കതിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിലെന്റെ ഖേദം ഞാൻ രേഖപ്പെടുത്തുമായിരുന്നു. ഞാൻ സത്യസന്ധമായി ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിന്റെ തുടക്കത്തിൽ നിന്ന് മാത്രമല്ല, ഞാൻ സത്യസന്ധമായി തന്നെ പറയുന്നു. ഞാനൊരു പത്ര സമ്മേളനത്തിലെ പ്രസ് കോൺഫറൻസിൽ അനുകൂലമായ മറുപടികൾ പറയുന്നതിന്റെ പട്ടികയിലേക്ക് ഇതിനെ പിന്നെ എടുത്തു വെക്കാൻ വേണ്ടി പറയുന്നതുമല്ല.
ഞാൻ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, ഞാനത് ചെയ്യിപ്പിക്കുകയില്ല. ഇനിയിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ കാണുക, എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നതിന്റെ ഒരു അഡ്വാൻറ്റേജും തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു വോട്ട് പോലും എനിക്ക് അത് അധികം ഫെച്ച് ചെയ്യില്ല. നേരെ മറിച്ച് അത് മാന്യമായ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ആയാൽ അതായിരിക്കും കുറച്ചും കൂടെ എനിക്കും ഗുണം. എനിക്ക് ഒരു തരത്തിലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഒരു പൊതുപ്രവർത്തനം എന്ന ലേബലിലും ഒരു തരത്തിലും എനിക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തെ ഞാൻ അറിഞ്ഞ് ചെയ്യും, ഞാൻ അറിഞ്ഞ് ചെയ്യിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ യാതൊരു കാരണവുമില്ല. എനിക്ക് എൻ്റെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ആർക്കും അറിയില്ല എന്നൊക്കെ ഇവിടെ ആർക്കും പറഞ്ഞു ഞാൻ കേട്ടു. പിന്നെ എനിക്ക് എൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ആർക്കും അറിയില്ലെങ്കിലും ഒരു കാര്യമെങ്കിലും അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ആക്ഷേപ വഴിയിലൂടെ രാഷ്ട്രീയത്തിൽ നടന്ന ഒരാളല്ല, ഞാൻ വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയത്തിൽ വളർന്ന ഒരാളല്ല. ഞാൻ ഒരാളുടെ തേജോവധം ചെയ്ത് പദവികളിലേക്കും പിന്നെ അധികാരങ്ങളിലേക്കും നടന്നെടുത്തതിന്റെ ഹിസ്റ്ററിയും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ചെയ്യാത്തൊരു കുറ്റത്തിന് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. ചെയ്ത ഒരാളെയും പ്രോത്സാഹിപ്പിക്കാനോ സംരക്ഷിക്കാനോ അവർ ചെയ്തത് ശരിയാണെന്ന് പറയാനോ അതിനും ഞാനില്ല. അടുത്തത്, ഇപ്പം അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ നേരിടേണ്ടി വന്നിരുന്ന ആക്ഷേപങ്ങൾ, ഞാൻ ഇതിന് ഒരുപാട് മറുപടി പറഞ്ഞതാണ്. പക്ഷെ ഞാൻ സിംഗിൾ ലാസ്റ്റ് ഞാൻ കൺക്ലൂഡ് ചെയ്യും. ഒരുപാട് ആക്ഷേപങ്ങൾ ഞാൻ കേട്ടു. ഇല്ലാത്തൊരു വീഡിയോയെ സംബന്ധിച്ച് അത് സൃഷ്ടിച്ചെന്ന പേരിൽ, അതിനൊരു സംഘമുണ്ടെന്നുള്ള പേരിൽ വരെ വലിയ ആക്ഷേപങ്ങൾ നവമാധ്യമങ്ങളിലും വേട്ടയാടലുകൾ ചില മാധ്യമങ്ങളിലും ചർച്ചകളും ചില ബുദ്ധിജീവികളെന്ന് വിളിക്കപ്പെടുന്ന ആളുകളുടെ ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ അതിൽ വേറെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നു ആ ആൾ പറഞ്ഞതല്ല ശരി, പാർട്ടി പറയുന്നതാണ് ശരി, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. അവർക്കിടയിൽ പോലും ധാരണയെത്താത്ത ഉള്ളതാണോ അല്ലേ എന്നുള്ളത് അവർക്ക് പോലും കൃത്യമായി പറയാൻ പറ്റാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ എന്നെ വേട്ടയാടിയതിന് ആർക്കെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? എന്നെ അതിന്റെ പേര് ചേർത്ത് പറഞ്ഞതിൽ ആർക്കെങ്കിലും പ്രയാസമുണ്ടോ? എന്റെ പേരിൽ അത്രയും വാർത്തകളും അത്ര നവമാധ്യമ പോസ്റ്റുകളും കുത്തി നിറച്ചതിന്റെ പേരിൽ ആരെങ്കിലും റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനിൽ എവിടെയാണ് എതിർ സ്ഥാനാർത്ഥിയെ, ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്നുള്ളതും റെസ്പെക്റ്റഡ് ഒപ്പണന്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വിശേഷണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഇനി കോവിഡിന്റെ അഴിമതിയെക്കുറിച്ച് അത്തരമൊരു ആരോപണത്തിന്റെ നിഴലെങ്കിലും ഞാൻ അല്ലെങ്കിൽ UDFന്റെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയായിരുന്നെങ്കിൽ ആ സ്ഥാനാർത്ഥി ഇവിടെ നേരിടേണ്ടി വരുമായിരുന്ന തേജോവധം, ആ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഉയരുമായിരുന്ന പോസ്റ്ററുകൾ, ഇവിടുത്തെ പിന്നെ കവലകളിൽ ഉണ്ടാവുമായിരുന്ന ചുവരെഴുത്തുകൾ, വിശേഷണങ്ങൾ, അതൊക്കെ എന്താവുമായിരുന്നു? ഞങ്ങൾ അതിലും ജനാധിപത്യ മാർഗവും നിയമമാർഗമേ നോക്കിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ തീർത്തു പറയുന്നു, വ്യക്തിഹത്യ നടത്തി ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്ന ഒരാളല്ല ഞാൻ. ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, ഞാനത് ചെയ്യേ.